ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയോടൊപ്പം വണ്ടിയിൽ കയറുകയാണ് പ്രകാശൻ. വണ്ടിയിൽ കയറി കഴിഞ്ഞതും പ്രാർത്ഥിച്ചിട്ട് ആ കയ്യൊന്ന് തന്നെ മേഡം. അത് കേട്ടതും ആണുങ്ങൾ എന്നെ സ്പർശിക്കുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ കയ്യിലൊന്നും തൊടണ്ട എന്നും പറയുകയാണ്. അപ്പോൾ പ്രകാശൻ, മേഡം ഞാൻ കുറച്ച് നാൾ ബാലണ്ണൻ്റെ വർക്ക്ഷോപ്പിലായിരുന്നു, അതുകൊണ്ട് വണ്ടിയൊക്കെ ഓടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായേ. ആ പിന്നെ എവിടെ പോകുമ്പോഴും ഞാനിങ്ങനെ മുതലാളിമാരോട് കൈ ചോദിക്കാറുണ്ട്. കൈ തന്നു കഴിഞ്ഞാൽ എനിക്കൊരു വിശ്വാസമാണ് നന്നായിട്ട് ഓടിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് മേഡത്തിനോടും കൈ ചോദിച്ചത്, സോറി എന്നും പറയുക. സാരമില്ല. അങ്ങനെ അവരിങ്ങനെ കാറ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് കാർത്തിക പ്രകാശനെ ഒന്ന് തുറച്ചു നോക്കുക. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, കാലമാടൻ എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ പോകുന്ന പോക്ക് കണ്ടില്ലേ എന്നും പറഞ്ഞ്. അപ്പോൾ പ്രകാശൻ കാർത്തികയെ നോക്കുക. എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന മട്ടിൽ പ്രകാശൻ്റെ നോട്ടം കണ്ടപ്പോൾ കാർത്തികയോട് പ്രകാശൻ പറയുക, അതേ ഞാൻ ഇതുപോലെ വണ്ടി പതുക്കെ ഓടിക്കാറുള്ളൂ മേഡം. കാരണം വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് എൻ്റെ സ്വന്തമാണെന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്നോടൊപ്പം വരുന്നവരെ സുരക്ഷിതമായി എത്തേണ്ടടുത്ത് എത്തിക്കണം, അത്ര മാത്രമാണ് എൻ്റെ മനസ്സിൽ. എനിക്കത് മനസ്സിലായി പ്രകാശൻ വണ്ടി ഓടിക്കുന്നത് കണ്ടപ്പോഴേ എനിക്കത് മനസ്സിലായി. ആ ഇങ്ങനെയുള്ളൊരു ഡ്രൈവറെ തന്നെ എനിക്ക് വേണ്ടത്. കാരണം മറ്റുള്ളവരാണെങ്കിൽ ആ വണ്ടിയുടെ പുറകിലിരിക്കുന്ന ആരാണെന്നൊന്നും പോലും നോക്കില്ല. വണ്ടികൾ ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാൻ ശ്രമിച്ച് പല കാര്യങ്ങളും ചെയ്യും. പക്ഷെ പ്രകാശൻ ഇവിടെ അതൊന്നുമല്ല ചെയ്തത്. എനിക്കതുകൊണ്ട് പ്രകാശനെ ഇഷ്ടമായി. പ്രകാശൻ എൻ്റെ ഡ്രൈവറായിട്ട് സ്ഥിരമായിക്കോ എന്നും പറയുക. സത്യമാണോ മാഡം? സത്യമായിട്ടും, ഞാനെന്തിനാ നുണ പറയുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കാർത്തിക പറയുക. അത് കേട്ടതും പ്രകാശന് ഒരുപാട് സന്തോഷമായി. ഈ സമയം പ്രകാശനോട്, പ്രകാശനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എന്നെയോ? എന്നെ എവിടെ അങ്ങനെ കാണാൻ സാധ്യതയില്ല മേഡം. അത് കേട്ടതും പ്രകാശൻ ചെന്നൈയിൽ വന്നിട്ടുണ്ടോ? ചെന്നൈയിലോ? ഏയ് ഇല്ലല്ലോ. ആ പണ്ട് വല്ലപ്പോഴൊക്കെ വരാറുണ്ട് അമ്മയായിട്ട് അമ്പലത്തിലൊക്കെ പോകാനേ. ആ അവിടെ വെച്ച് വല്ല മേഡം എന്നെ കണ്ടിട്ടുണ്ടാവോ? പക്ഷെ മേഡത്തിനെ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ലല്ലോ. ഞാനും തന്നെ കണ്ടിട്ടില്ലടോ. പക്ഷെ തന്നെ കണ്ടവർ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ടാണ് ഞാനത് തന്നോട് ചോദിച്ചത് എന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അപ്പോൾ പ്രകാശൻ ചോദിക്കുക, എന്താ മേഡം എന്തു പറ്റി? ഏയ് ഒന്നുമില്ല പ്രകാശ, പ്രകാശൻ എവിടെയോ കണ്ടു നല്ല മുൻപരിചയം, അതുകൊണ്ട് ആലോചിച്ചതാ എവിടെയായിരിക്കുമെന്ന്. മേഡം എന്നെ കാണാൻ സാധ്യതയൊന്നുമില്ല, ഞാനും മേഡത്തിനെ കണ്ടിട്ടില്ല. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കാർത്തിക കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. പ്രകാശൻ ഒരു ദിവസം ഇവിടെ ഒരു സ്ഥലത്താണ് കാണിക്കുന്നത്, ഒരു തമിഴ്നാട്ടിലെ ചെന്നൈയിലെ ഒരു ഉൾഗ്രാമത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. ആ സമയത്ത് പ്രകാശൻ്റെ ഭാര്യയും ഭാര്യയുടെ കൂടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പ്രകാശനും ഉണ്ട്. ചുറ്റും എന്ന് പറഞ്ഞാൽ സ്വന്തക്കാരല്ല കേട്ടോ, ഈ അയൽപക്കക്കാർ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് വളകാപ്പ് ചടങ്ങ് നടത്തുന്ന സമയമാണ്. ആ വളകാപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മാസമായിട്ടില്ല പണ്ടത്തെ കാലം. ആ സമയത്ത് മൂങ്ങ മുത്തശ്ശിയും പ്രകാശനുമാണ് ആ കാർത്തികയുടെ അമ്മയുടെ ഭർത്താവ്. ആ സമയത്ത് പ്രകാശൻ അവിടെ വെച്ച് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുക. കാർത്തികയുടെ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത് മുഴുവനും. ആ ദേ വയറ് കണ്ടിട്ട് ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്ന് തോന്നുന്നു. അങ്ങനെ ആൺകുഞ്ഞായാൽ ഈ നാട്ടിൽ ഭാഗ്യം ചെയ്യാം. പിന്നെ പെൺകുഞ്ഞെങ്ങാനും മാറി ജനിച്ചാൽ അറിയാലോ, ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ത്രീകളും, പെൺകുഞ്ഞിനെ ജന്മം നൽകുന്ന എല്ലാ സ്ത്രീകളും ദാ മോശക്കാരാ. അതുകൊണ്ട് സൂക്ഷിക്കണം. ജനിക്കുന്നത് ആൺകുഞ്ഞാവട്ടെ, ഇരട്ട ആൺകുഞ്ഞാണെങ്കിൽ അതിനേക്കാളും നല്ലത് എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആ എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, പെൺകുഞ്ഞ് ജനിക്കില്ല, നമുക്ക് ആൺകുഞ്ഞ് തന്നെ ജനിക്കും പ്രകാശേട്ടാ. ആ അത് ശരിയാ. ആ പിന്നെ ഒന്ന് സൊല്ലട്ടുമാ, ഇപ്പിടി എങ്ക പക്കത്തിലെ ഒരു 2 பொம்பளை பிள்ளைய பெத்துட்டு ரொம்ப கஷ்டப்பட்டவங்களும் இருக்குது, அதனால தான் சொல்கிறேன், ആൺകുഞ്ഞായ അത്രയും നല്ലത് എന്നും തമിഴ്മാരൊക്കെ പറയുക. ഇത് കേട്ടതും പ്രകാശനും പ്രകാശിൻ്റെ ഭാര്യ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആ എല്ലാവരും ആൺകുഞ്ഞ് ആൺകുഞ്ഞെന്ന് പറയുന്നത് കൊണ്ടാണ് ആൺകുഞ്ഞിനെ ആളുകൾ തലയെ കയറ്റി വെക്കുന്നത്, പെൺകുഞ്ഞിന് എന്താ കുറവ്? അത് കേട്ടതും നീ 2 പെൺകുഞ്ഞിനെയല്ലേ പ്രസവിച്ചത്, അതുകൊണ്ടല്ലേടി നിന്റെ ഭർത്താവ് നിന്നെ ഇട്ടേച്ച് പോയത് എന്ന് മൂങ്ങ ആ പെണ്ണിനോട് ചോദിക്കുക. അങ്ങനെ പെൺകുഞ്ഞിൻ്റെ കാര്യവും ആൺകുഞ്ഞിൻ്റെ കാര്യവും പറഞ്ഞാണ് ഇവിടെ അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. ഈ സമയം ഗർഭിണിയായ കാർത്തികയുടെ അമ്മ ഭയങ്കര വിഷമത്തോടെ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പ്രകാശം വന്നു. പ്രകാശം വന്നിട്ട്, എടി നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് ജനിക്കുന്നത് ആൺകുഞ്ഞ് തന്നെയായിരിക്കും, അതും എന്നെ പോലെ നല്ല കട്ടി മീശയൊക്കെ വെച്ച് നല്ല സിംഗ കുട്ടികളെ പോലത്തെ നല്ല 2 ആൺകുഞ്ഞ് എന്നും. അത് കേട്ടത് ഭയങ്കര സന്തോഷത്തോടെ കാർത്തികയുടെ അമ്മ ചിരിക്കുക. എന്തായാലും എനിക്ക് ഒരുപാട് പേടിയുണ്ട് പ്രകാശേട്ടാ, ഞാൻ എങ്ങാനും അറിഞ്ഞോ അറിയാതെ പെൺകുഞ്ഞിന് ജന്മം നൽകിയ പിന്നെ ഈ വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റുമോ? അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ? ഈ നാട്ടിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നീ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകണമെന്ന്. എൻ്റെ മോളെ, നിനക്കൊരു കാര്യം അറിയോ? ആ എന്നെ എൻ്റെ അമ്മ പ്രസവിച്ചപ്പോഴേ ഈ നാട്ടുകാർ എൻ്റെ അമ്മയെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മയെ തല്ലി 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 കൊന്നതാ അറിയോ? ഓരോ ദിവസവും കുത്തുവാക്കുകൾ കൊണ്ട് എൻ്റെ അമ്മ വിഷമിച്ചിട്ടുണ്ട്. അങ്ങനെ പല വിഷമങ്ങളും എൻ്റെ അമ്മയുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. ആ വിഷമങ്ങളൊക്കെ മാറ്റി ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ അമ്മ അനുഭവിച്ച വേദനകൾ കണ്ടതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, ഒരിക്കലും ഒരു പെൺകുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കരുത്. ജനിക്കുന്നെങ്കിൽ അത് ആൺകുഞ്ഞ് തന്നെയായിരിക്കണം, അതല്ലാതെ മറ്റൊരു കുഞ്ഞും നമ്മുടെ ജീവിതത്തിൽ വേണ്ട, കേട്ടല്ലോ? അത് കേട്ടതും അമ്മേ, പെണ്ണിനെയും പെണ്ണായാലും ആണായാലും അമ്മമാർക്ക് അതൊരു പ്രശ്നമല്ലാന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ടില്ലേ? ദേ പെണ്ണുങ്ങളുള്ളതുകൊണ്ടല്ലേ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റുന്നേ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അതൊക്കെ നിന്റെ വെറും തോന്നലാ. പെണ്ണുങ്ങളില്ലെങ്കിലും കുഞ്ഞിന് ജന്മം നൽകാൻ പറ്റും. ദേ നീ ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി. വയറ്റിലുള്ളത് ആൺകുഞ്ഞാണ്, അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഇനി അതല്ല എന്ന് നീ മാറ്റി എഴുതണ്ട.
എല്ലാവരും പറഞ്ഞത് കേട്ടല്ലോ, ഈ നാട്ടിലെ പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ശാപമുള്ളവർക്കാ. പെൺകുഞ്ഞുങ്ങൾ ജനിച്ച ആ സ്ത്രീകൾ വഴിപഴിച്ച ബന്ധമുള്ളവരാണെന്നും പലരും പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് വേണ്ട, ഒരു പെൺകുഞ്ഞിനെ നിന്റെ വയറ്റിൽ ജനിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മൂങ്ങയും പ്രകാശനും പറയുവാണ്. ഇതെല്ലാം കേട്ടതും ആകെ സങ്കടത്തോടെ, എന്നാൽ പിന്നെ നമുക്ക് അമ്പലത്തിൽ പോയാലോ, അതിനെന്താ വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരമ്പലത്തിലേക്ക് പോവുക. അമ്പലത്തിൽ പോയതൊന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം കാർത്തികയുടെ അമ്മ, എൻ്റെ ദേവി, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ വയറ്റിൽ നീ എനിക്കൊരു കുഞ്ഞിനെ തന്നു, അത് നീ തന്ന അനുഗ്രഹമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷെ അതൊരു പെണ്ണായാലും ആണായാലും എനിക്ക് സങ്കടമൊന്നുമില്ല. എന്നാൽ ഇവിടെ പ്രശ്നം ഇവിടെ ഉള്ള മറ്റുള്ളവർക്കാ. എനിക്ക് ജനിക്കുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ അതിനെ കൊല്ലാൻ വരെ മടിക്കാത്ത കൂട്ടരാ എൻ്റെ ചുറ്റുമുള്ളത്. ദൈവമേ, വയറ്റിൽ വെച്ച് തന്നെ ഒരു ജീവനെ ഇല്ലാതാക്കുന്നത് പാപമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ നീ എന്നെ സങ്കടപ്പെടുത്തരുത്. എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തന്നെ തന്നെ ദൈവമേ, ഭഗവാനെ, ദേവി രക്ഷിക്കണേ. എൻ്റെ വയറ്റിൽ കിടക്കുന്നത് ഒരാൺകുഞ്ഞായാൽ മതി. അതൊരാൺകുഞ്ഞാണെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, ഈ വീട്ടിൽ ഈ നാട്ടിൽ ജീവിക്കാനുള്ള അർഹതയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരയുക. ഈ സമയം പ്രകാശനും, ഭഗവാനെ, ഭഗവതി, ദേവി കാത്തോളണേ, എൻ്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് ഒരു ആൺകുഞ്ഞായിരിക്കണേ, ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞായിരിക്കണേ, തമിഴ്നാട്ടിന് നല്ലൊരു പേര് കൊടുത്ത് നല്ലൊരു മിടുക്കൻ ആൺകുട്ടി ഞങ്ങൾക്ക് ജനിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും കാർത്തികയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി, പേടിയായി. ഈശ്വരന്മാരെ, ഞാൻ ഇനി എന്ത് ചെയ്യും? എനിക്ക് നല്ല പേടിയുണ്ട്. എൻ്റെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞെങ്ങാനും ആയാൽ അതിനെ കൊന്നു കളയുമല്ലോ ഈ ദുഷ്ട നാട്ടുകാർ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തികയുടെ അമ്മ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുക. ഈ സമയം പ്രകാശൻ, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, നീ നോക്കിക്കോ, നമുക്ക് ജനിക്കുന്നത് മിടുക്കനായ ഒരു ആൺകുട്ടി തന്നെയായിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും, സത്യമാണോ പ്രകാശേട്ടാ? സത്യമാ, ഒരിക്കലും പേടിക്കാൻ പാടില്ല. ഇങ്ങനെ പേടിച്ചാലേ പിന്നെ അത് പെൺകുഞ്ഞായി മാറും, അതുകൊണ്ട് പേടി വേണ്ട. എടി, നീ വിചാരിക്കുന്ന പോലെ എനിക്ക് പെൺകുഞ്ഞായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ നാട്ടുകാരെ കുറിച്ച് ഓർത്തിട്ടാ ഞാൻ പറയുന്നത്, നമുക്ക് പെൺകുഞ്ഞ് വേണ്ട, ആൺകുഞ്ഞ് മതിയെന്ന്. പ്രകാശേട്ടാ, എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ വരെ പറഞ്ഞതല്ലേ, കുഞ്ഞ് പെണ്ണായാലും ആണായാലും പ്രസവിക്കുന്ന അമ്മമാർക്ക് അതൊരു പ്രശ്നമല്ലാന്ന്. ഏത് കുഞ്ഞാണെങ്കിലും അവരെ ദൈവത്തിനെ പോലെ കാണണമെന്ന്, ദൈവതുല്യരാ കുഞ്ഞുങ്ങൾ, അതറിയോ പ്രകാശേട്ടാ? എൻ്റെ എടി, എനിക്കതറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളതൊക്കെ വിശ്വസിച്ചിരുന്നാലേ ചിലപ്പോൾ നമുക്ക് ഈ നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞേ. ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടിട്ട് മര്യാദയ്ക്ക് നിൽക്കാൻ നോക്ക്. ശരി പ്രകാശേട്ടാ. അപ്പം മൂങ്ങ, ദേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകാതെ ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയാണെങ്കിൽ എന്തായാലും നീ എൻ്റെ ഈ ഉള്ളം കയ്യിലുണ്ടാവും. ആ പിന്നെ പെൺകുഞ്ഞെങ്ങാനും ആണ് നിൻ്റെ വയറ്റിലുള്ളതെങ്കിൽ പിന്നെ ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഞാൻ കൊല്ലുകയും ചെയ്യും എന്നൊക്കെ പറയാം. അമ്മേ, നീ എന്നെ അങ്ങനെ വിളിക്കുകയൊന്നും വേണ്ട, നീ പേടിക്കുകയും വേണ്ട, നമുക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല, ധൈര്യമായിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പിന്നീട് വീട്ടിലെത്തിയതും വയറ് നോക്കാനായിട്ട് വയറ്റാട്ടി മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക മൂങ്ങ. അപ്പോഴേക്കും ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാർത്തികയുടെ അമ്മയുടെ അടുത്തേക്ക് പ്രകാശൻ ചെല്ലുവാണ്. നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? എനിക്ക് പേടിയുണ്ട് പ്രകാശേട്ടാ, നമുക്ക് ഡോക്ടറെ കണ്ടാൽ മതി. ഡോക്ടറാവുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദേ നമുക്ക് ജനിക്കുന്നൊരു പെൺകുഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ നാട് വിട്ട് പോകാം പ്രകാശേട്ടാ. അതൊന്നും പറ്റില്ല, അങ്ങനെ പോയാൽ നമ്മ എവിടെ പോയി ജീവിക്കും? ദേ ഡോക്ടർമാർ പലതും പറയും, ഡോക്ടർമാരെ വിശ്വസിക്കാനും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടർ വേണ്ട വയറ്റാട്ടി മതി എന്ന് പറഞ്ഞത്. എടി നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, പണ്ടത്തെ കാലത്തൊന്നും ഈ ഡോക്ടർമാരുണ്ടായിരുന്നില്ല, വയറ്റാട്ടികളായിരുന്നു എല്ലാം. ഇപ്പോഴും വയറ്റാട്ടികൾ തന്നെയാണ് നല്ലത്, മനസ്സിലായോ? എത്രയോ പെണ്ണുങ്ങളുടെ പേരെടുക്കുന്നതാ. ദേ ഒരു വയറ്റാട്ടിയെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, ആ വയറ്റാട്ടി വരും. അവർ വന്നു കഴിഞ്ഞാൽ നിന്റെ വയറ്റിൽ കിടക്കുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് അവർ പറയും. എനിക്കറിയാം ആൺകുഞ്ഞായിരിക്കുമെന്ന്, പക്ഷെ എന്നാലും ഒരു സംശയം തീർക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവരെ വരാൻ പറഞ്ഞത്. ഈ സമയം അത് വേണോ അമ്മേ, എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ പറയണം. നീ പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെ പേടിച്ച് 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 അവസാനം അത് പെൺകുഞ്ഞായി മാറണ്ട എന്നും പറഞ്ഞ് മൂങ്ങ കളിയാക്കുക. ഈ സമയം പിന്നീട് ആ വയറ്റാട്ടി ഇങ്ങ് എത്തുവാണ്. വയറ്റാട്ടി എത്തിയത്, ആ വന്നാട്ടെ വന്നാട്ടെ, ഞാൻ അമ്മയെ നിങ്ങളെ കാത്തിരിക്കുമായിരുന്നു ചേച്ചി, ആ അകത്തേക്ക് വാ, അവളകത്തുണ്ട് എന്നും പറയുക. അപ്പം എല്ലാവരും വരികയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ നാട്ടുകാർ മുഴുവനും എല്ലാവരും വന്ന് കാർത്തികയുടെ അമ്മയുടെ ചുറ്റും നിൽക്കുക. ഈ സമയം പ്രകാശൻ, ദേ എനിക്ക് സംശയമൊന്നുമില്ല, എൻ്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് ഒരാൺകുട്ടി തന്നെയാണ്. പക്ഷേ എന്നാലും എനിക്കൊരു സമാധാനത്തിന് വേണ്ടി നോക്കിക്കാന്ന് കരുതി നിങ്ങളെ വിളിപ്പിച്ചതാ. എന്തായാലും നിങ്ങളൊന്ന് പരിശോധിച്ചിട്ട് പറ, എൻ്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് ഒരാൺകുഞ്ഞല്ലേ? അത് കേട്ടതും അതിനെന്താ, ഞാൻ പരിശോധിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മുമ്മ ആ കാർത്തികയുടെ അമ്മയുടെ വയറ്റത്ത് കൈവച്ച് നോക്കുക. അതിനുശേഷം കണ്ണൊക്കെ തുറന്നു നോക്കുക. ആ ലക്ഷണം കണ്ടിട്ട് നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ തന്നെ എന്നും പറയുമ്പോഴേക്കും ഹാവു സമാധാനായി. എൻ്റെ അമ്മേ, ഞാൻ ഇത്രയും നേരം പേടിച്ച് നിൽക്കുമായിരുന്നു, നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ തന്നെയാണ് കാര്യങ്ങളെന്ന് വയറ്റാട്ടി പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, എന്തായാലും സമാധാനമായി. ആ ഞങ്ങൾക്കറിയായിരുന്നു ചേച്ചി, ആ എൻ്റെ മരുമോളുടെ വയറ്റിൽ ആൺകുട്ടി തന്നെയാണെന്ന്. പിന്നെ സംശയം കൊണ്ടൊന്ന് വിളിച്ച് ചോദിച്ചു, അത്രയേ ഉള്ളൂ. അതിന് മരുമോളുടെ വയറ്റിൽ ആൺകുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നും വയറ്റാട്ടി. ഇത് കേട്ടത് മൂങ്ങയും പ്രകാശനും ഞെട്ടി. ഒന്ന് തമാശ പറയാതെ, നിങ്ങൾ പറയുന്നത് സത്യമല്ലേ? എൻ്റെ മരുമോളുടെ വയറ്റിൽ ആൺകുട്ടി തന്നെയല്ലേ? ആര് പറഞ്ഞു ആൺകുട്ടിയാണെന്ന്? ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് പെൺകുട്ടിയാകാനാണ് സാധ്യത. ആ ഇനി നിങ്ങൾക്ക് പ്രസവം വരെയും ആൺകുട്ടിയാണെന്നും പറഞ്ഞ് സന്തോഷിക്കാം. എന്നാൽ ഇവള് പ്രസവിച്ചിടുന്ന കുഞ്ഞ് കയ്യിൽ വരുമ്പോൾ അത് പെണ്ണായിരിക്കും. ഇത് കേട്ടതും അമ്മേ എന്തേ ഈ പറയുന്നേ എന്നും ചോദിക്കുകയാണ് പ്രകാശൻ. അതെ, ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ പറഞ്ഞത് ഇതുവരെ തെറ്റിയിട്ടില്ല. ഒരേ ഒരാൾക്ക് മാത്രമേ ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടുള്ളൂ. അതെ, പക്ഷേ അവര് ആ കുഞ്ഞ് ജനിക്കുമ്പോൾ എന്നിട്ടും ഞാൻ പറഞ്ഞത് തെറ്റിയില്ല. അവർക്ക് മാത്രം ഇരട്ട കുട്ടികളായിരുന്നു. അവിടെ ഒരാണും ഒരു പെണ്ണുമാണ് ഉണ്ടായത്. അല്ല, അപ്പോൾ ഇവിടെയും അങ്ങനെ സംഭവിച്ചൂടെ? എൻ്റെ ഭാര്യയ്ക്കും എന്തെങ്കിലും ഒരു മാറ്റം വരൂലേ? ചിലപ്പോൾ എൻ്റെ ഭാര്യ പ്രസവിക്കുന്ന സമയത്തും അത് ആൺകുട്ടിയാണെങ്കിലോ? അത് കേട്ടതും ഒരിക്കലും അത് സംഭവിക്കില്ല.
എനിക്ക് ഇതുവരെ തെറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞത് സത്യം. നിങ്ങൾക്ക് ഒരു ആൺകുഞ്ഞ് ജനിക്കില്ല. നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത് ഒരു പെൺകുഞ്ഞ് മാത്രമാണ്, പെൺകുഞ്ഞ് മാത്രം. അതുകൊണ്ട് ഇനിയിപ്പോൾ ആൺകുഞ്ഞ് ജനിക്കുമെന്നും പറഞ്ഞ് സന്തോഷിക്കണ്ട എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം. പിന്നെ ചില പോംവഴികളൊക്കെ ഉണ്ട്. ഈ നാട്ടിൽ പെൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ. ഭാഗ്യം കെട്ടവളാണ് നിന്റെ ഭാര്യയെന്ന് എല്ലാവരും മുദ്ര കുത്തും. വഴിപഴച്ചവളാണ് നിന്റെ ഭാര്യയെന്ന് എല്ലാവരും മുദ്ര കുത്തും. അങ്ങനെ ഒരു മുദ്ര കുത്തുന്നതിനേക്കാൾ നല്ലത് ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ അങ്ങോട്ട് കളയുക. അതല്ലാതെ വേറെ വഴിയില്ല. ആ കുഞ്ഞ് ഇല്ലാതായാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞതാ സത്യം എന്നും പറഞ്ഞ് വയറ്റാട്ടി ആ പിന്നെ ആ കുഞ്ഞിനെ കളയാൻ ഞാൻ വേണമെങ്കിൽ ചില മരുന്നുകളൊക്കെ തരാം, അതൊന്ന് പരീക്ഷിച്ച് നോക്ക്. മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ജനിക്കാൻ പോകുന്ന പെൺകുഞ്ഞ് പിന്നെ ഈ ഭൂലോകം കാണില്ല എന്നും പറഞ്ഞ് വയറ്റാട്ടി അങ്ങ് പോയി. വയറ്റാട്ടി പോയി കഴിയുന്ന പ്രകാശൻ ദേഷ്യപ്പെട്ട് നിൽക്കുക. എന്താ അമ്മ ഇപ്പൊ ചെയ്യുന്നേ? അവക്കടെ വയറ്റിൽ കിടക്കുന്ന ആൺകുഞ്ഞാണെന്ന് കരുതിയതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ. അത് തന്നെയാണ് മോനെ എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും അവളെ ഒന്ന് കാണാൻ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോയപ്പോൾ എന്ന് കരഞ്ഞോണ്ടിരിക്കുമായിരുന്നു കാർത്തികയുടെ അമ്മ. എടി നീ ഇങ്ങനെ കരയണ്ട, പേടിക്കൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഈ കുഞ്ഞ് ജനിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള മരുന്ന് എനിക്ക് വയറ്റാട്ടി തരാതെ പറഞ്ഞിട്ടുണ്ട്. അതൊരു തുള്ളി നീ കഴിച്ചാൽ മതി. കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ പെണ്ണായി ശപിക്കപ്പെട്ട് കിടക്കുന്ന ആ സാധനം അങ്ങ് ചത്തുപോയിക്കോളും. അത് കേട്ടതും കാർത്തികയുടെ അമ്മ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ പ്രകാശന്റെ മുഖത്തേക്ക് തുറച്ചു നോക്കി. എന്നിട്ട് പ്രകാശനോട്, പ്രകാശേട്ടാ വേണ്ട പ്രകാശേട്ടാ, ഇത് നമ്മുടെ കുഞ്ഞല്ലേ, ഇതിനെ കൊല്ലണ്ട പ്രകാശേട്ടാ, നമുക്കിതിനെ വളർത്താം. പറയുന്നവർ പറഞ്ഞോട്ടെ, പറയുന്നവർക്ക് പറയാനല്ലേ പറ്റൂ. നമ്മൾ ജോലിയെടുത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ കാര്യം നമുക്ക് നോക്കിയാൽ പോരെ. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ നാട് വിട്ട് തന്നെ നമുക്ക് പോകാം. എന്തൊക്കെയാണ് നീ പറയുന്നത്? ഈ നാട് വിട്ട് എങ്ങോട്ട് പോകാൻ? ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റൂ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ കുഞ്ഞ് തീരണം. ആ കുഞ്ഞ് നിന്റെ വയറ്റിൽ വെച്ച് തന്നെ തീർന്നാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. മനസ്സിലായോ? പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഇത് എൻ്റെ കുഞ്ഞാ, എൻ്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? പ്രകാശേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുഞ്ഞ് ജനിക്കും, ഈ കുഞ്ഞിനെ ഞാൻ വളർത്തും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് പുല്ലാണ്, പുല്ല്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ആരെങ്കിലും നോക്കിയാലുണ്ടല്ലോ കൊന്നുകളയും ഞാൻ എല്ലാത്തിനെയും എന്ന് പറഞ്ഞ കാർത്തികയുടെ അമ്മ ആകെ വയലൻ്റായി. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രകാശൻ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.